വഖഫ് നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ബില്ലിനെതിരെ മുസ്ലിം ലീഗ് രംഗത്തെത്തി. വഖഫ് ബില്ലിന് അവതരണാനുമതി നൽകരുത്. ഇത് സംബന്ധിച്ച് ഇ ടി മുഹമ്മദ് ബഷീർ സ്പീക്കർക്ക് നോട്ടീസ് നൽകി. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് മുസ്ലിം ലീഗിന്റെ ഭാഷ്യം. വിവരങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, ഈ ഒരു വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിരവധി വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോഴും ഈ ഒരു ബില്ലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് ബില്ല് അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങളും മുന്നോട്ട് വരുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള ബില്ല് അവതരണവുമായി മുന്നോട്ട് പോവുക എന്നുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ ഇതിനെ തുറന്ന് എതിർക്കുന്ന സമീപനം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ മറ്റ് പാർട്ടികളെയും ഒപ്പം നിർത്തിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിന് തന്നെയാണ് മുസ്ലിം ലീഗ് തയ്യാറെടുക്കുന്നതെന്നാണ് നേതാക്കളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ബില്ലിന് അവതരണാനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തടസ്സവാദം ഉന്നയിച്ചുകൊണ്ടുള്ള നോട്ടീസ് ലീഗ് എം പിമാർ സ്പീക്കർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഒരു തുറന്ന പിന്തുണ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ഘടകകക്ഷികളെയും ഒപ്പം നിർത്തുന്നതിനുള്ള ശ്രമം നടത്തുന്നത്. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ്. ഒപ്പം തന്നെയാണ് സർക്കാർ വഖഫ് ബോർഡുകളിലടക്കം പിടിമുറുക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയോട് കൂടിയാണ് ബി ജെ പി ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നതെന്നും അത് ന്യൂനപക്ഷ സമുദായത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ അവരുടെ വിശ്വാസത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് മാറുകയാണെന്നും ഇതിനെ തുറന്ന് എതിർക്കും എന്ന് തന്നെയുമാണ് ലീഗിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വിഷയത്തിൽ വലിയ ഒരു പ്രക്ഷോഭത്തിനുള്ള നീക്കം നടത്തുന്നതും ഒപ്പം തന്നെ മറ്റ് മതേതര ജനാധിപത്യ പാർട്ടികളെ ഒപ്പം നിർത്തുന്നതിനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും നിലവിൽ കോൺഗ്രസ് ഈ ബില്ലിനെ എതിർക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് A I C C general secretary K C Venugopal വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളെയും ഒപ്പം നിർത്തിക്കൊണ്ട് വലിയൊരു പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുക എന്ന തന്ത്രം തന്നെയാണ് നിലവിൽ മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നത്. സഭയ്ക്കകത്തും പുറത്തും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ലീഗ് തയ്യാറെടുക്കുന്നത്. അതേസമയം നാൽപ്പത്തിനാല് ഭേദഗതികൾ തന്നെയാണ് ഈ വിഷയത്തിൽ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വഖഫ് ബോർഡുകളിലെ വനിതാ പ്രാതിനിധ്യം, സർക്കാർ പ്രതിനിധികൾ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ ഭേദഗതിയിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ എതിർപ്പിന്റെ ആക്കം കൂട്ടുകയുമാണ്. ശ്രീകാർത്തിക.
വ്യക്തമാണ്. ഡൽഹിയിൽ നിന്നും ആദർശാണ് വിശദാംശങ്ങൾ നൽകിയത്.